ശരിക്കും പറഞ്ഞാൽ ഇന്നസെൻറ്റ് മരിച്ചപ്പോൾ അന്ന് രാവിലെ ഒരു വന്ന കോൾസ് മുഴുവൻ ഇതായിരുന്നു. ഒറ്റ ചോദ്യമുള്ളൂ എല്ലാവർക്കും, ഇന്നസെൻറ്റ് ക്യാൻസർ കൊണ്ടാണ് മരിച്ചത്. ക്യാൻസർ കൊണ്ടാണ് മരിച്ചതെന്ന് അറിയാൻ പലരും ഇങ്ങനെ തകർന്നു പോകും. ഒരു പേഷ്യൻ്റ് മുറി കയറി ഞങ്ങൾ ഓങ്കോളജിയെ കുറിച്ച് സംസാരിക്കില്ല, രോഗത്തെക്കുറിച്ച് സംസാരിക്കാറില്ല. നാളെ യൂറോപ്യൻ കപ്പ് നടക്കുന്നു, അത് ആര് ജയിക്കും, ഇംഗ്ലണ്ട് ജയിക്കോ അതോ സ്പെയിൻ ജയിക്കുമോ എന്ന് ചോദിക്കും.
ഇത് ചെയ്യണം.
ഒരു അമ്മ ചിലപ്പോൾ വന്നിട്ട് അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കില്ല. അമ്മ പറയും, ഞാൻ ഇപ്പോൾ ഇന്ന് ചികിത്സിക്കില്ല, ഞാൻ വരില്ല, കാരണം എനിക്ക് മോളുടെ കല്യാണം നടക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഇത് നമ്മൾ കഥയൊന്നുമല്ല, സാധാരണ നടക്കുന്ന സംഭവമാണ്.
സംഭവിക്കുന്നത്.
പേഷ്യൻറ്റിനെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ലെന്ന് വിചാരിക്കും. അങ്ങനെ ഒരു പേഷ്യൻറ്റിന് നമുക്ക് വളരെയധികം വില കൂടിയ മരുന്ന് കൊടുത്ത് ഒരാഴ്ച നീട്ടി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മാസം നീട്ടി കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമില്ല. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെ മൂന്ന് പേര് വിചാരിക്കും നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് വിചാരിക്കും. കാരണം സിംറ്റം അതാണ്, വിട്ടുമാറാത്ത ചുമ, അല്ലെങ്കിൽ ചുമച്ചുകൊണ്ടേ ഇരിക്കുക വരും.
കാരണം എല്ലാ സിം ഇപ്പൊ എല്ലാവർക്കും കോവിഡിന് ശേഷം ഉം, അതെ.
പ്രത്യേകിച്ച് പുക വലിക്കുന്നത്, കോവിഡിന് ശേഷം എല്ലാം ചുമച്ചുണ്ടാക്കുന്നത്. നമ്മൾ വന്ന് കല്യാണത്തിന് വിളിക്കും, സാറ് വരണ്ട കേട്ടാന്ന്. പോയ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് പേഷ്യനൊന്നും ആയിരിക്കില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക സംശയത്തോടെ.
ആർക്കോ.
അതായത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തേക്കാൾ കേരളം ഫാർ ഫാർ ബെറ്ററാണ്. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ക്യാൻസർ കൂടുതലെന്നുള്ളൊരു കണക്ക് വരുന്ന ഒരു കാരണം അത് തന്നെയാണ്.